ഹലോ കൂട്ടുകാരെ, എൻ്റെ പുതിയ സ്മോൾ വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിൽ നിന്ന് തുടങ്ങാം. ആദ്യം തന്നെ പത്തിരിയും വെള്ളപ്പവും അതുപോലെ കറിയായിട്ട് നമുക്ക് ചിക്കൻ കറി ഉണ്ടായിരുന്നു കേട്ടോ. അത് ഞാനങ്ങനെ കഴിച്ചു. കൂട്ടുകാരെ, ഇന്ന് സൺഡേ ആണ്. അപ്പോൾ അബാക്കസ് ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് നമുക്ക് റെഡി ആയാലോ? ആദ്യം അങ്ങനെ ഇതേ ഞാൻ കണ്ണൊക്കെ എഴുതിയിട്ടുണ്ടേ. ഇനി അടുത്തതായിട്ട് ഞാൻ എൻ്റെ കമ്മലിൻ്റെ സെക്ഷനിലോട്ടാണ് പോയത്. അവിടെ കുറേ കമ്മലുണ്ട്. ഞാനൊരു പിങ്ക് കളർ കമ്മലാണ് സെലക്ട് ചെയ്തത്. ഇത് കണ്ടില്ലേ, നിറയെ കമ്മലില്ലേ. ഇതെന്താന്ന് വെച്ചാൽ എനിക്ക് കമ്മൽ നല്ല ഇഷ്ടമാണ്. അപ്പോൾ പപ്പ എവിടെ ഡ്യൂട്ടിക്ക് പോകുമ്പോഴും എനിക്ക് കമ്മൽ മേടിച്ചിട്ട് വരും. അങ്ങനെ ഞാൻ കമ്മലൊക്കെ ഇട്ടു കേട്ടോ. എങ്ങനെയാണ് എന്നെ കാണാൻ? അങ്ങനെ ഞങ്ങളിത് ക്ലാസ്സിന് പോകാൻ വേണ്ടിയിട്ട് വീട്ടിൽ നിന്ന് ഇറങ്ങി കാറിൽ കയറിയിട്ടുണ്ട്. ഇനി നമുക്ക് പോയിട്ട് വന്നാലോ? അങ്ങനെ ദേ ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ടേ. അപ്പോൾ ഇറങ്ങിയ സമയത്താണ് എൻ്റെ ഒരു ഫ്രണ്ടും കൂടി വന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഒരുമിച്ച് ക്ലാസ് പോയിട്ട് ഇപ്പം ഞങ്ങൾ ചെയറൊക്കെ അറേഞ്ച് ചെയ്തു കേട്ടോ. ഞങ്ങളെത്തിയ സമയത്ത് ടീച്ചർ എത്താൻ വൈകിണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞങ്ങൾ ക്ലാസ്സിലിരുന്ന് ഇത് ചെയ്യുകയാണേ. കുറച്ച് കുട്ടികൾ എത്തിയിട്ടുള്ളൂ കേട്ടോ, ബാക്കി ആരും എത്തിയിട്ടില്ലേ. അങ്ങനെ മിസ്സ് വന്നു, ഞങ്ങൾ ക്ലാസ് തുടങ്ങി കേട്ടോ.
അടുത്തത് ഇനി റുബിക്സ് ക്യൂബാണ്. ഇവിടെ തന്നെ റുബിക്സ് ക്യൂബും പ്രാക്ടീസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇന്നാണ് ഞാൻ ആദ്യമായിട്ട് അത് ഫിനിഷ് ചെയ്യാൻ വേണ്ടി പഠിച്ചുള്ളത്. അങ്ങനെ ദേ ഫൈനലി അത് ഫിനിഷ് ആയിട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, ആദ്യമായിട്ടാണ് ഞാനത് ഫിനിഷ് ആക്കുന്നത്. അങ്ങനെ ഞങ്ങളെ ക്ലാസ്സൊക്കെ കഴിഞ്ഞു കേട്ടോ. ഇനി ഞങ്ങൾ വീട്ടിലേക്ക് പോവുകയാണേ. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും അതുപോലെ സപ്പോർട്ടും ചെയ്യാൻ മറക്കല്ലേ. Bye bye, see you next video.